മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. First on reporter. തെരുവിൽ കിടന്നുറങ്ങിയ ആളുടെ പോക്കറ്റിൽ നിന്ന് പണം കവരാൻ ശ്രമം. ഇത് ചോദ്യം ചെയ്തതിന് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ചെന്ന് ഞെട്ടിക്കുന്ന വാർത്ത വരുന്നു. kochi kadavanthara യിലാണ് സംഭവം. ഇന്ന് പുലർച്ചെ റോഡരികിൽ കിടന്നുറങ്ങിയ പിറവം സ്വദേശി ജോസഫിനെയാണ് കൊല്ലാൻ ശ്രമിച്ചത്. പെട്രോൾ ശരീരത്തിലേക്കൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. kochi സ്വദേശി ആന്റപ്പൻ പിടിയിലായിരിക്കുന്നു. അൻപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ ജോസഫ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ഞെട്ടിക്കുന്ന വാർത്തയാണല്ലോ. ഈ തെരുവിൽ കിടന്നുറങ്ങുന്ന ആളുടെ പോക്കറ്റിൽ കൈയിട്ടയാള് അതിനെ എതിർത്ത സമയത്ത് കൊല്ലാൻ ശ്രമിച്ചു. ഇതെന്താ സംഭവം?
അരുൺകുമാർ, തീർച്ചയായിട്ടും ഞെട്ടിക്കുന്ന സംഭവമാണ് kadavanthara യിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ രണ്ടു പേരും ആ തെരുവിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരാൾ മറ്റൊരാളുടെ, അതായത് റോഡിൽ കിടന്നുറങ്ങുകയായിരുന്ന ഈ പിറവം സ്വദേശിയായ ആ ജോസഫിനെ കൊല്ലു കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ ജോസഫിന്റെ പോക്കറ്റിൽ നിന്ന് ഈ kochi സ്വദേശിയായ ആന്റപ്പൻ പണം കവരാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഇയാൾ അതിനെ ചോദ്യം ചെയ്തിരുന്നു. ഇതോടുകൂടി അതിന്റെ വൈരാഗ്യത്തിലാണ് പിന്നീട് ഈ kochi സ്വദേശിയായ ആന്റപ്പൻ ആ സ്ഥലത്തേക്ക് എത്തുകയും പെട്രോൾ ശരീരത്തിലേക്ക് ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം നടത്തുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ജോസഫ് അൻപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ അവിടെ നിന്ന് കടന്നു കളഞ്ഞ ഈ kochi സ്വദേശിയായ ആന്റപ്പനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാം, സമീപകാലത്തൊന്നും തന്നെ kochi നഗരത്തിൽ കേൾക്കാത്ത ഒരു കാര്യം കൂടിയാണ്. kochi നഗരത്തിന്റെ ഹൃദയഭാഗമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന kadavanthara യിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. തെരുവിൽ കിടന്ന് ഉറങ്ങുന്നവരായിരുന്നു രണ്ടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ജോസഫിനെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ജോസഫ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച ഈ പ്രതിയായ ആന്റപ്പനെ പോലീസിനെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും.
Thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്. ഞാൻ ആലോചിച്ച് നോക്കി, തെരുവിൽ കിടന്നുറങ്ങുന്ന മനുഷ്യനെ പോക്കറ്റടിക്കാൻ പോകുന്നവന്റെ ഗതികേട്.